എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ശൂരനാട് തെക്ക് കുമരഞ്ചിറ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. ശൂരനാട് തെക്ക് 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ സലീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ നടന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, ലൈഫ് മിഷൻ വഴി 5 ലക്ഷം വീടുകളാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു കൊടുത്തു. സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചു കൊടുക്കുകയുണ്ടായി. ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിൽ 44 കുടുംബങ്ങൾ, 50 കുടുംബങ്ങൾ അടക്കമാണ് അവിടെ താമസിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടുണ്ടോ? നമുക്കറിയാം, ഇപ്പോ ഇവിടെ ആദർശ പിന്നെ ഈ സ്വാഗത പ്രസംഗത്തിലൂടെ ദർശൻ പറഞ്ഞു, ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 8.5 വർഷം കൊണ്ട് എത്ര പേർക്ക് വീട് വെച്ചു കൊടുത്തു എന്നുള്ളത് അദ്ദേഹയുടെ കണക്ക് സഹിതം സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണ് ഈ പഞ്ചായത്ത്.
എം അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. എം ദർശൻ സ്വാഗതം പറഞ്ഞു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം R S Anil, Kerala bank chairman M Sivasankara Pillai, panchayat president S K Sreeja, R Sugu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.